നമസ്തേ. മൊട്ടമൂട് മേലാങ്കോട് ദേവീക്ഷേത്രത്തിന്റെ ചൈതന്യം എന്ന് പറയുന്നത് ഈ ക്ഷേത്രം പണ്ട് കാലത്തുള്ള മൊട്ടമൂട് ഫേമസായ ഒരു പുളിയർത്തല കുടുംബത്തിലെ കാരണവർ സ്ഥാപിച്ച ഒരു കുടുംബക്ഷേത്രമാണ്. ആ കുടുംബക്ഷേത്രത്തിന്റെ ചൈതന്യം മൊട്ടമൂട് മേലാങ്കോട് ദേവീക്ഷേത്ര ആയി വളർന്നതും ആ കുടുംബ പരദേവതയെ മേലാങ്കോട് അമ്മയെ എന്നുള്ള സങ്കല്പിച്ചുകൊണ്ട് ആ സങ്കല്പം ഈ ക്ഷേത്രത്തിന്റെ ഇരിക്കുന്ന വസ്തുവകകൾ ആ പുളിയർത്തല കുടുംബത്തിലെ മുഴുവനായും ശ്രീ അപ്പുകുട്ടൻ നായർ അവരുടെ പേരിൽ മൊത്തമായി എഴുതി കൊടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ അപ്പുകുട്ടൻ നായരുടെ പേരുള്ള ഈ വസ്തുവകകൾ മൊട്ടമൂട് മേലാങ്കോട് ദേവീ ക്ഷേത്ര ട്രസ്റ്റ് എന്ന് രൂപീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇതര സമുദായത്തിലെ എല്ലാ ആൾക്കാരുടെ ഹിന്ദു വിശ്വാസികളുടെ മൊത്തത്തിൽ ചേർത്തുകൊണ്ട് മൊട്ടമൂട് മുക്കുനട പ്രദേശത്തെ മുഴുവൻ ആൾക്കാരെയും ചേർത്തുകൊണ്ട് ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ആ തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകരിച്ച ട്രസ്റ്റ് വളർന്ന് ഇന്ന് ആ മൊട്ടമൂട് മേലാങ്കോട് ദേവീക്ഷേത്രമായി വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യം എന്ന് പറയുന്നത് മൊട്ടമൂട് മേലാങ്കോട് അമ്മയും ഇളയമ്മയും അതുപോലെ തന്നെ ഗണപതിയും ഇത് കൂടാതെ യോഗീശ്വരൻ, മന്ത്രമൂർത്തി, മറുത, തമ്പുരാൻ എന്നീ ഉപദേവതകൾ ഉൾപ്പെടെയുള്ള പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ആയിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ ദിവസേന ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് വിളിച്ചാൽ വിളിപ്പുറത്തുള്ള മേലാങ്കോട്ടമ്മയെ തൊഴുത് വണങ്ങി പൊങ്കാല അർപ്പിച്ചാണ് നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഉത്സവം എന്ന് പറയുന്നത് എല്ലാ വർഷത്തിലെയും ഇടവ മാസത്തിലെ ആയില്യത്തിൽ തുടങ്ങി അത്തം നാളിലാണ് ഉത്സവം അവസാനിക്കുന്നത്. അത്തം നാളിലുള്ള ദേവിയുടെ നാളായിട്ടുള്ള അത്തം നാളിൽ പൊങ്കാല അർപ്പിച്ച് ഭക്തജനങ്ങൾ ആയിരക്കണക്കിനുള്ള ഭക്തജനങ്ങളുടെ ദർശനവും അതുപോലെ തന്നെ നൂറുകണക്കിനുള്ള ഭക്തജനങ്ങളുടെ പൊങ്കാല നമ്മുടെ ഈ പ്രദേശത്തെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല അർപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ സായുജ്യമടയുന്നതാണ് നമ്മുടെ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങുകൾ. പ്രധാനമായും നടക്കുന്നത് ഉത്സവത്തിന് അത്തം നാളിലുള്ള പൊങ്കാലയാണ്. ഇത് കൂടാതെ അഞ്ച് ദിവസ ദിവസങ്ങളിലും ഈ ആയില്യത്തിൽ തുടങ്ങി അത്തം നാളിൽ തീരുന്ന അഞ്ച് ദിവസത്തെ ഉത്സവത്തിൽ എല്ലാ ദിവസവും തന്നെ മൂന്ന് നേരവും രാവിലത്തെ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് സദ്യ, ഇലയിട്ടുള്ള സദ്യയാണ് നൽകുന്നത്. ഇത് കൂടാതെ വൈകുന്നേരത്തെ സായാഹ്ന ഭക്ഷണം. ഇതിനെല്ലാം ഉപരി അത്തം നാളിൽ രാവിലെ പത്തര മണിക്ക് തുടങ്ങുന്ന ഈ സദ്യ ഏതാണ്ട് ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ സദ്യ നീളുകയും ഏതാണ്ട് മൂവായിരം നാലായിരം പേർ ഭക്ഷണം കഴിക്കുന്ന ക്രമീകരണങ്ങൾ നമ്മുടെ സദ്യാലയത്തിൽ ഒരുക്കിയിട്ടുള്ളതും. ഇതുകൂടാതെ വൈകുന്നേരം കുങ്കുമ കുംഭ ഘോഷയാത്രയാണ് ക്ഷേത്രത്തിന്റെ പ്രധാനമായിട്ടുള്ള പൂജ. ആ ക്ഷേത്രത്തിലേക്ക് അർപ്പിക്കാനുള്ള കുങ്കുമം വഹിച്ചുകൊണ്ടുള്ള ഈ ഘോഷയാത്ര നിയമ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് മൊട്ടമൂട് മേലാങ്കോട് ദേവീക്ഷേത്രത്തിൽ രാത്രി ഏഴ് മണിയോട് എത്തിച്ചേരുകയും ആ എത്തിച്ചേരുന്ന കുങ്കുമം ദേവിക്ക് സമർപ്പിച്ച് അർപ്പിച്ചുകൊണ്ടുള്ള പൂജയാണ്. അതായത് ദീപാരാധന നടക്കുന്നതോടുകൂടിയാണ് അത്തം നാളിലെ പൂജയുടെ പരിസമാപ്തി വരുന്നത്. ഈ വക പൂജകളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. പ്രധാനമായും ഇടവ മാസത്തെ തുടങ്ങുന്ന ആയില്യത്തിൽ തുടങ്ങി അത്തം നാളിൽ അവസാനിപ്പിക്കുന്ന ഈ മഹോത്സവത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ പ്രധാനമായിട്ടുള്ള വഴിപാടുകൾ അർപ്പിച്ച് സായുജ്യമടയുന്ന ചടങ്ങാണ് മൊട്ടമൂട് മേലാങ്കോട് ദേവീക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൂജാതി കാര്യങ്ങൾ ഇന്ന് അത്തം നാളിൽ നടക്കുന്നത്. ഇത്രയാണ് ക്ഷേത്രത്തിന്റെ ചൈതന്യങ്ങളും ഐതിഹ്യങ്ങളും. മൊട്ടമൂട് മേലാങ്കോട്ടമ്മ ശരണം.